Thrissur Pooram അലങ്കോലമാക്കിയത് വി എസ് സുനിൽകുമാറും രാജനും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളാണെന്ന് ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar. Thrissur Pooram അലങ്കോലമാക്കിയ പാപഭാരത്തിൽ നിന്ന് കൈകഴുകാനും സുരേഷ് ഗോപിയെ അപമാനിക്കാനുമാണ് സുനിൽകുമാറിന്റെ പ്രസ്താവനയെന്നും അനീഷ് കുമാർ പറഞ്ഞു.
സത്യത്തിൽ ഗൂഢാലോചന പൊളിക്കുകയാണ് പൂരം നിർത്തിവെച്ചതിൽ കൂടി ദേവസ്വം ചെയ്തത്. അതിനുശേഷം പൂരപ്രേമികൾക്ക് വേണ്ടി ആചാരങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി വയ്യാതെ കിടക്കുന്ന സുരേഷ് ഗോപി മൂന്ന് ദിവസമായിട്ട് അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം ടോട്ടൽ ബെഡ് റിഡനാണ്. അങ്ങനെയുള്ള വ്യക്തി നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം, അദ്ദേഹം മൂന്ന് ദിവസം തുടർച്ചയായി പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല, വയ്യാതെ കിടക്കുകയാണ്. അവിടെ നിന്ന് അദ്ദേഹം നടക്കാൻ വയ്യാത്ത അദ്ദേഹം ആംബുലൻസിൽ വന്ന് തിരുവമ്പാടിയുടെ ഓഫീസിൽ വന്ന് മണിക്കൂറുകളോളം അവരെ സമാധാനിപ്പിച്ച് അനുനയിപ്പിച്ച്, അവർക്ക് നല്ല വിഷമമുണ്ട്, കാരണം പോലീസിന്റെ ലാത്തിയടി കൊള്ളാണ് ഈ തൃശ്ശൂർ പൂരം നടത്തുന്നതിന്റെ പേരിൽ. അങ്ങനെ അവരെ അനുനയിപ്പിച്ച് പാറമേക്കാവുമായി സംസാരിച്ച് അങ്ങനെ വെടിക്കെട്ട് നടത്താൻ വേണ്ടിയിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെ സുരേഷ് ഗോപിയുടെ പരിശ്രമം കൊണ്ടാണ് വീണ്ടും വെടിക്കെട്ട് നടത്താനും പകൽപൂരം നടത്താനും ദേവസ്വങ്ങൾ തയ്യാറായത്. എന്തുകൊണ്ട് ഈ സുരേഷ് ഗോപി നടത്തിയ പരിശ്രമം ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാർ നടത്തിയില്ല? അതാണ് ഞങ്ങളുടെ ചോദ്യം. അവരൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോ സുരേഷ് ഗോപി പ്രശ്നം പരിഹരിച്ചു. ആ പ്രശ്നം പരിഹരിച്ച് അഞ്ചു മണിയോട് കൂടിയിട്ടാണ് ഈ പറയുന്ന മഹാൻ സുനിൽകുമാർ ആ പ്രദേശത്ത് വന്നത്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ ഈ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വസ്തുതകൾ. പറ്റിയ തെറ്റ് അത് അംഗീകരിക്കുന്നതാണ് നല്ലത്. പൂരപ്രേമികളോടും വിശ്വാസികളോടും അതിൻ്റെ പേരിൽ സമ സമസ്താപരാധം അത് ഏറ്റു പറയുകയാണ് സുനിൽകുമാർ ചെയ്യണം. അതല്ലാതെ പോലീസിന് ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് പൂരം തകർത്ത് ഈ ആചാര ലംഘനം നടത്തിച്ച് എന്നിട്ട് അതിനെ ന്യായീകരിച്ച് അതിൻ്റെ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ ആരോപിക്കുകയല്ല വേണ്ട.